ക്ഷീരകർഷകർ അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് അകിട് വീക്കം. ഇതിനായി വിപണിയിൽ ഇന്ന് ഒരുപാട് തരത്തിലുള്ള മെഡിസിൻസുകളും അവൈലബിൾ ആണ്. അകിട് വീക്കത്തെ പറ്റിയും അതിന് ഉപയോഗിക്കുന്ന മരുന്നുകളെ പറ്റിയുമുള്ള ഒരു സെക്ഷനാണ് ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. പ്രസവശേഷം അഥവാ കറവയിലുള്ള ആടുകളെയും പശുക്കളെയുമൊക്കെ ഒരുപോലെ ബാധിക്കുന്ന ഒരു അസുഖമാണ് അകിട് വീക്കം. തണുപ്പുള്ളതും ഈർപ്പമുള്ളതുമായ അന്തരീക്ഷത്തിലാണ് ഇത്തരം അസുഖങ്ങളുണ്ടാക്കുന്ന രോഗാണുക്കൾക്ക് പെരുകാൻ കൂടുതൽ സാധ്യതയുള്ളത്. ഇത്തരം രോഗാണുക്കൾ അകിടിനുള്ളിൽ പ്രവേശിക്കാൻ പല സാധ്യതകളുമുണ്ട്. മൃഗങ്ങളുടെ മുലക്കാമ്പിലൂടെ, അകിടിലുണ്ടാവുന്ന ചെറു പോറലുകളിലൂടെ, പിന്നെ രക്തത്തിലൂടെയുമൊക്കെയാണ് ഇത്തരം രോഗാണുക്കൾ അകിടിലേക്ക് പ്രവേശിക്കുന്നത്. പാലുൽപാദനം കൂടുതലുള്ള മലബാരി, ബീറ്റൽ, ജംനാപ്യാരി തുടങ്ങിയ സങ്കരയിനം ആടുകളിലാണ് അകിടുവീക്കത്തിന് കൂടുതൽ സാധ്യത. പാലിൽ പെട്ടെന്നുണ്ടാവുന്ന കുറവ്, പാലിൽ കട്ടയോ തരിതരികളായോ കാണപ്പെടൽ, പാലിന് നിറം മാറ്റം, പാലിൽ രക്താംശമോ പഴുപ്പോ കാണപ്പെടൽ, പാൽ വെള്ളം പോലെ നേർക്കൽ, പനി, തീറ്റയെടുക്കാൻ മടുപ്പ്, അകിടിൽ ചൂട്, അകിടിൽ നീര്, അകിടിൽ തൊടുമ്പോൾ വേദന, അകിടിന് നിറവ്യത്യാസം, കല്ലിപ്പ് തുടങ്ങിയ ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഇതൊക്കെ അകിടുവീക്കത്തിൻ്റെ ആരംഭമാണെന്ന് മനസ്സിലാക്കണം. രോഗാണുവിൻ്റെ സ്വഭാവവും രോഗതീവ്രതയുമനുസരിച്ച് ഈ ലക്ഷണങ്ങളിലൊക്കെ വ്യത്യാസങ്ങളുണ്ടാവാം. ചില സന്ദർഭങ്ങളിൽ മൃഗങ്ങളുടെ മരണത്തിന് തന്നെ കാരണമാകാവുന്ന അസുഖമാണ് അകിടുവീക്കം. ഗാംഗ്രിനസ് മാസ്റ്റൈറ്റിസ് എന്നറിയപ്പെടുന്ന തീവ്ര രൂപത്തിലുള്ള അകിടുവീക്കത്തിനാണ് ആടുകളിൽ കൂടുതൽ സാധ്യത. ഈ രൂപത്തിലുള്ള അകിടുവീക്ക രോഗത്തിൽ അകിട് വീർത്ത് കല്ലിക്കുമെങ്കിലും വേദന അനുഭവപ്പെടില്ല. അകിടിൻ്റെ നിറം ക്രമേണ നീല നിറത്തിൽ വ്യത്യാസപ്പെടുകയും അകിട് തണുത്ത് മരവിക്കുകയും കോശങ്ങൾ നശിക്കുകയും ചെയ്യും. കറക്കാൻ ശ്രമിച്ചാൽ ചുവപ്പും മഞ്ഞയും കലർന്ന നിറത്തിൽ സ്രവം വരുന്നതായി കാണാം. ക്രമേണ അകിട് വിണ്ടുകീറാനും വ്രണങ്ങൾ തീവ്രമായി ചില ഭാഗങ്ങൾ അടർന്നു പോവാനും മുലക്കാമ്പുകൾ സ്ഥിരമായി നഷ്ടമാവാനും ഗാംഗ്രിനസ് അകിടുവീക്കത്തിൽ സാധ്യതയേറെയാണ്. ഈ എലിപ്പനി പോലുള്ള ചില രോഗങ്ങളും ആടുകളിൽ അകിടുവീക്കം ഉണ്ടാക്കാൻ കാരണമാവുന്നുണ്ട്. പ്രതിരോധമാണല്ലോ ചികിത്സയേക്കാൾ ഉത്തമം. അതുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങളെ ഇല്ലാതാക്കാൻ ആദ്യം തന്നെ ചെയ്യേണ്ടത് പ്രതിരോധം എന്നുള്ള കാര്യമാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കൂടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത്. കൂടാതെ പാൽ അകിടിൽ കെട്ടി നിൽക്കാൻ ഇടവരാത്ത വിധത്തിൽ കൃത്യമായ ഇടവേളകളിൽ പൂർണ്ണമായും കറന്നെടുക്കണം. ആടുകളിലും പശുക്കളിലുമൊക്കെ കറവയ്ക്ക് മുമ്പ് അകിട് വൃത്തിയാക്കുക എന്നുള്ളതൊരു പ്രധാന കാര്യമാണ്. ഇതിനായി ഫാർമസികളിൽ ലഭ്യമായ ഒരു പ്രൊഡക്റ്റാണ് പൊട്ടാഷ്യം പെർമാംഗനേറ്റ്. ഇത് 0.5 ഗ്രാം 5 ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിൽ ഒരു ലായനിയാക്കി രൂപീകരിക്കുക. അതിനുശേഷം ഈ ലായനി ഉപയോഗിച്ച് അകിട് വൃത്തിയാക്കുകയും ടിഷ്യൂ ഉപയോഗിച്ച് തുടക്കുകയും ചെയ്യാം. ഇതേ ലായനി ഉപയോഗിച്ച് കറവക്കാരൻ്റെ കൈകളും വൃത്തിയാക്കുന്നത് ഉത്തമമാണ്.
അടുത്തത് പൊവിഡോൺ അയഡിൻ്റെ ഒരു ഉപയോഗം നോക്കാം. അകിടിൽ നിന്നും കംപ്ലീറ്റായിട്ട് പാല് കറന്നതിന് ശേഷം ഈ പൊവിഡോൺ അയഡിൻ നേർപ്പിച്ച ലായനി ഒരു 20 സെക്കൻഡ് വീതം മുലക്കാമ്പുകളിൽ ഡിപ്പ് ചെയ്യുന്നത് നല്ലതാണ്. ഇത് രോഗാണുക്കൾ അകിടിനുള്ളിലേക്ക് കയറുന്നത് തടയാൻ ഫലപ്രദമാണ്. നേരത്തെ പറഞ്ഞതുപോലെ അകിടിനുണ്ടാവുന്ന വിള്ളലുകളും ചികിത്സിക്കേണ്ടതുണ്ട്. ഇത്തരം വിള്ളലുകളൊക്കെ മാറ്റാൻ ബോറിക് ആസിഡ് പൗഡർ ഗ്ലിസറിനിലോ അയഡിൻ ലായനിയിലോ ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. അകിട് വീക്കം പോലെ തന്നെയുള്ള മറ്റൊരു രോഗാവസ്ഥയാണ് അകിട് നീര്. ഇത് രണ്ടും രണ്ടാണ്, പക്ഷേ കർഷകർക്ക് ഇത് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രണ്ട് രോഗാവസ്ഥകളാണ്. പ്രസവമൊക്കെ കഴിഞ്ഞ ആടുകളിൽ അകിടിന് ചുറ്റും നീര് വന്ന് ഒരു വെള്ളം നിറച്ച ബലൂൺ പോലെ വീർത്ത് വരുന്ന അവസ്ഥയാണ് അകിട് നീര് എന്ന് പറയുന്നത്. പ്രസവത്തോടനുബന്ധിച്ചുണ്ടാവുന്ന ഈ ഒരു അവസ്ഥയെ സാധാരണ അഡ്ഡർ എഡിമ എന്നാണ് പറയാറുള്ളത്. ഇത് അകിട് വീക്കമാണെന്നും ഭയക്കേണ്ടതില്ല. എങ്കിലും ഈ ലക്ഷണം കാണിക്കുന്ന ആടുകളിൽ അകിട് വീക്കത്തിന് ഭയങ്കര സാധ്യത കൂടുതലാണ്. അകിടിൽ കെട്ടി നിൽക്കുന്ന പാല് കൃത്യമായി കറന്നെടുക്കുക എന്നുള്ളതാണൊരു പ്രധാന കാര്യമായി ആദ്യം തന്നെ ചെയ്യാനുള്ളത്. നീര് കുറയാൻ ഈ ഒരു അവസ്ഥയിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരുപാട് ലേപനങ്ങൾ വിപണിയിൽ ലഭ്യമാണ്. അവയിൽപ്പെട്ടതാണ് ഫാർമസികളിലൊക്കെ ലഭ്യമായിട്ടുള്ള മഗ്നീഷ്യം സൾഫേറ്റ്, മാസ്റ്റിലിപ്പ്, വിസ്പ്രെക് മുതലായ ഇത്തരം ഓയിൻമെൻറ്റുകൾ കൃത്യമായി അകിടിന് പുറത്ത് പുരട്ടി നൽകാൻ കർഷകർ പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടാതെ ഒപ്പം ധാരാളം തണുത്ത വെള്ളം അകിടിൽ ഒഴിച്ചു നൽകുന്നതും നല്ലതാണ്. ഇതോടൊപ്പം ഒരു വെറ്റിനറി ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ തേടുന്നതും അനിവാര്യമാണ്.